അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളപ്പോൾ ഇന്ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് കേട്ടോ. നമ്മളിന്ന് വള്ളസദ്യ കഴിക്കാനും അതുപോലെ തന്നെ അമ്പലത്തിൽ തൊഴുവാനുമായിട്ട് എത്തിയേക്കാം കേട്ടോ. നമ്മളപ്പോൾ ഈ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങി ഇനി നേരെ വള്ളത്തിൻ്റെ കടവിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോഴാണ് ഈ മഴ പെയ്തത് കേട്ടോ.
നല്ല മഴയുണ്ടോ? എങ്ങനെയാവും വള്ളത്തിൽ കയറുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ മഴയത്ത്.
പ്രശസ്തമായ ആറന്മുള വള്ളസദ്യ ഒക്ടോബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ പരിപാടിയാണ് കേട്ടോ. ശരിക്കും മൂന്ന് രീതിയിലാണ് വള്ളസദ്യ കഴിക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കുന്നത്. മെയിൻലി നമുക്ക് വള്ളക്കാരൊപ്പം പോവാം. മറ്റൊരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറന്മുള വള്ളസദ്യ ഓൺലൈനായിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ സൈറ്റിൽ കയറി ബുക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദർശനത്തിന് ശേഷം നേരെ ഊട്ടുപുരയിലേക്ക് ചെല്ലാം. അപ്പോൾ സീറ്റുകൾ ബാക്കിയുണ്ടെങ്കിൽ അവിടെ വന്ന ആളുകൾക്ക് അവർ നൽകുന്നതായിരിക്കും.
സംഭവം അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമ്മൾ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വള്ളസദ്യക്ക് വരുന്നതും വള്ളത്തിൽ കയറിയിട്ട് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ പോകുന്നുണ്ടോ. ഇവിടെ തൊട്ടടുത്താണ് അതിൻ്റെ കടവ്. അപ്പോൾ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അത്യാവശ്യം ഒരു 8-9 ആൾക്കാരുണ്ട്. അപ്പോൾ ആറന്മുളയിലാണ്. അത്യാവശ്യം നമ്മൾ വീഡിയോസൊക്കെ മാത്രം കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു പള്ളിയോടത്തിൽ കയറിയുള്ള യാത്രയും അല്ലെങ്കിൽ പള്ളിയോടത്തിലേക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു സൂപ്പർ എക്സൈറ്റഡ് ആണ് കാണാൻ. നമുക്ക് ക്ഷേത്രത്തിൽ കയറി ദർശനമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇനിയിപ്പോൾ ആ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന പമ്പാ നദി കൂടിയാണ് പള്ളിയോടങ്ങൾ നേരെ ക്ഷേത്രക്കടയിലേക്ക് പോകണേട്ടോ. അപ്പം നമ്മളിന്ന് എടനാട് എന്ന് പറഞ്ഞ വള്ളത്തിൻ്റെ ഒപ്പമാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ.
നമുക്ക് പോകാനുള്ള വള്ളം ഇവിടെ കിടക്കുന്നുണ്ടോ, ഇതിനകത്താണ് യാത്ര.
നമ്മൾ പോകുന്ന വള്ളത്തിലേ കൊടിയേറ്റുന്നൊരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇതൊരു ആചാരത്തിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും കൂടി ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഇത് മറ്റൊരു ദേശത്തിൻ്റെ വള്ളപ്പുരയുണ്ട. ഇതേപോലെ ഈ പമ്പാ നദിയിൽ ഒരുപാട് പള്ളിയോടങ്ങൾ ഇങ്ങനെ സൈഡിൽ കെട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതിന് തൊട്ടടുത്തായിട്ട് ഇവരുടെ വള്ളപ്പുരകൾ കാണാൻ സാധിക്കും നമുക്ക്. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സുരക്ഷ ഒരുക്കുന്നത് ഫയർഫോഴ്സാണ്. ഫയർഫോഴ്സ് അവരുടെ ചെറിയ ബോട്ടുകളിൽ നമ്മുടെ വള്ളത്തിന് അകമ്പടിയായിട്ട് ക്ഷേത്രക്കടവ് വരെ വരുന്ന കാഴ്ചയുണ്ട് കേട്ടോ.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വള്ളസദ്യക്ക് വേണ്ടിയിട്ട് ഈ വള്ളം തുഴഞ്ഞിട്ട് നേരെ ക്ഷേത്രക്കടവിലേക്ക് പോകണ്ടതേ. ഇവിടെ പരിപാടി തുടങ്ങിയേക്കുന്നുണ്ട്. ഇവിടെ ഓരോ ദേശക്കാർക്കും ഓരോ വള്ളമുണ്ട്. അപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന വള്ളം കാണുന്ന വള്ളമാണ്, അതിനകത്താണ് നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്.
വള്ളത്തിൽ കയറുന്നേ പുരുഷന്മാരാണ് മെയിൻലി വള്ളത്തിൽ കയറുന്നത്. അപ്പോൾ ഈ വള്ളത്തിൽ കയറുന്ന എല്ലാ ആളുകളുടെയും വസ്ത്രം എന്ന് പറയുന്നത് മുണ്ടും നേരിയതും ആയിക്കോട്ടെ. അതൊരു ആചാരവും ഒരു അനുഷ്ഠാനവും കൂടിയാണ്. പള്ളിയോടത്തിൽ കയറുമ്പോഴേ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മെയിനായിട്ട് ഇരിക്കുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവും കറക്റ്റ് ബാലൻസിങ് അല്ലെങ്കിൽ പള്ളിയോടം പയ്യനെ ചരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ കറക്റ്റായിട്ട് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തായിട്ടും ഇരുത്തുന്നത്. പിന്നെ മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓയിൽ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന വശത്തും നമ്മളെ മുണ്ടിലാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇരിക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ മറിയാനുള്ള സാഹചര്യം കൂടുതലാണ് കേട്ടോ.
ഇവിടുത്തെ ഒരു ആചാരം വന്നിട്ടേ വഴിപാട് നടത്തുന്ന വ്യക്തി ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചിട്ടിയ മാലയും വെറ്റിലയും പുകയിലുമായിട്ട് വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയുടെ കടവിലെത്തി കരനാഥന്മാർക്ക് നൽകണം. കരനാഥന്മാരെയും പള്ളിയോടത്തിനെയും യാത്രയാക്കിയ ശേഷം വഴിപാടുകാരൻ കരമാർഗം ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരനടയിൽ എത്തിച്ചേരേണ്ടതാണ്. പള്ളിയോടം പമ്പാനദിയിലൂടെ ആറന്മുളയുടെ തനിമയിലും താളത്തിലുമുള്ള വഞ്ചിപ്പാട്ടൊക്കെ പാടിത്തുഴഞ്ഞ് വടക്കേ ഗോപുരനടയിൽ എത്തണം. കടവിലെടുക്കുന്ന പള്ളിയോടത്തെ വഴിപാടുകാരൻ സ്വീകരിക്കുന്നതാണ് അടുത്ത ചടങ്ങ്. നമ്മളപ്പോൾ കടവിനോട് അടുക്കോണ്ട. ഈ കടവിലടുത്തതിന് ശേഷം നേരെ വഴിപാടുകാരൻ നമ്മളെ സ്വീകരിച്ച് ക്ഷേത്രത്തിന് ചുറ്റു വലം വെക്കുന്നതാണ് അടുത്ത ചടങ്ങ് കേട്ടോ. ഈ കടവിലാണ്ടോ നമ്മളെ വള്ളത്തെ സ്വീകരിക്കുന്ന ചടങ്ങും മറ്റു കാര്യങ്ങളും നടക്കുന്നത്. ഇളനാട് വള്ളത്തിൻ്റെ മനോജ് കുമാർ സാറാണ്ടോ നമ്മളെ ശരിക്കും ഹെൽപ്പ് ചെയ്തത് ഈ ഒരു വള്ളത്തിൽ കയറാനും ഈ ഒരു യാത്രയ്ക്ക് അവസരം ഒരുക്കിയത്. കഴിഞ്ഞ വർഷം ഇളനാട് വള്ളം ആറന്മുള ജലോത്സവത്തിലെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കാൻ ചെയ്തിട്ടോ. അപ്പോൾ ആ സമയത്ത് മനോജ് കുമാർ സാറ് അതിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നത് കേട്ടോ. നേരെ പോകുന്നതേ നമ്മൾ ക്ഷേത്രത്തെ വലം വയ്ക്കാനാണ്ട. അതിനുശേഷമാണ് വിശ്വപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യ നടക്കുന്നത് കേട്ടോ. ക്ഷേത്രം വലം വെച്ചതിന് ശേഷം പള്ളിയോടക്കാരും വഴിപാടുകാരനും കൂടി ക്ഷേത്രത്തിന് മുന്നിൽ കുറച്ചു നേരം പ്രാർത്ഥനയും വഞ്ചിപ്പാട്ടുമൊക്കെ ആയിട്ട് ചെലവഴിക്കും. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഊട്ടുപുരയിലേക്കാണ്. 44 വിഭവങ്ങൾ ആദ്യം ഇലയിൽ വിളമ്പുകയും അതിനുശേഷം ശ്ലോകം ചൊല്ലി 26 വിഭവങ്ങൾ പിന്നീട് വിളമ്പുകയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ശൈലി. തുടക്കത്തിലൊരു പ്രാർത്ഥന ഉണ്ടാവും, അതിനുശേഷമായിരിക്കും എല്ലാ ആളുകളും സദ്യ കഴിക്കുന്നത് കേട്ടോ. ഗോവിന്ദ ഹരേ ഗോവിന്ദ.
ഇപ്പം ഇവിടെ ശ്ലോകം ചൊല്ലിയിട്ട് ചോദിക്കുന്നത് ശബരിമല ശാസ്താവിന് ഇഷ്ടപ്പെട്ട നിവേദ്യം കൊണ്ടുവരാനാണോ പറയുന്നത്. അതിനുശേഷം ഇവരെ ആറന്മുള തീർത്ഥം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടോ കാണുന്നത്. സദ്യ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ചിറങ്ങുമ്പോഴും ഈ കാണുന്ന ശ്ലോകങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലിയിട്ടാണ് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ഗൈസ്, ഇപ്പം ഈ വള്ളസദ്യ കഴിഞ്ഞിട്ട് ദേ ഇവിടെ നിൽക്കുമായിരുന്നു അമ്പലത്തിൽ. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ലൈഫിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വിഭവങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു സദ്യ കഴിക്കുന്നത്. അത് നമ്മൾ വള്ളത്തിൽ വന്ന് വള്ളത്തിൽ ആ വഴി വന്നിട്ട് ജസ്റ്റ് ഇവിടെ കയറി എന്താ പറയുക, ഒരു പാട്ടിൻ്റെ അകമ്പടി, പാട്ടെന്നല്ല അതിനെന്താ പറയുക, വള്ളപ്പാട്ട്, ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഇത്രയും വിഭവങ്ങളും ഇങ്ങനത്തെ ഒരു ആചാരങ്ങളിലൂടെയും ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. ലൈഫിൽ കിട്ടിയൊരു ബെസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു വ്ളോഗ് കൂടെ വെച്ച് നിർത്തുവാണ്. എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇത് ഒരുക്കി നമ്മുടെ ചേട്ടനൊക്കെയാണ്. അപ്പോൾ എന്തായാലും അവർക്കൊരു നന്ദി. Thank you so much.